തെക്കൻ ഗാസയിലുള്ള നഗരമായ റാഫയിൽ ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിട്ട് വലിയ നാശനഷ്ടമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ പാലസ്തീനു മേലെ സംഘർഷം ദുരിതപൂർണമായ നിലയിലേക്ക് നീക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്രയേൽ ശ്രമം തുടരുന്നത്. അമേരിക്ക ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന തെറ്റായ നിലപാടിനെതിരായി അമേരിക്കക്കകത്ത് തന്നെ വിയറ്റ്നാം യുദ്ധകാലത്തുണ്ടായതുപോലെയുള്ള അതിശക്തിയായ എതിർപ്പാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ സ്വീകരിക്കുന്ന ഈ നയത്തിനെതിരെ ശക്തമായ പ്രതിഷേധം വിദ്യാർത്ഥികളും യുവതികളും സ്ത്രീകളും യുവജനങ്ങളാകെയും ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രതിഷേധത്തോടൊപ്പം ഇത്തരം നയങ്ങൾ അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ലോകത്തെമ്പാടും നടക്കുന്ന പ്രതിഷേധ ഐക്യദാർഢ്യത്തോടൊപ്പം ചേരാൻ കേരളത്തിലുടനീളം മെയ് 20-ാം തീയതിക്ക് മുമ്പായി വിദ്യാർത്ഥികളും യുവാക്കളും മഹിളകളും ചേർന്നുകൊണ്ടുള്ള വലിയ പ്രതിഷേധങ്ങൾ കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഉയർന്നു വരണം എന്നാണ് ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ പരിപാടിക്ക് എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും പൂർണ്ണമായ പിന്തുണയുണ്ടാവണം എന്നാണ് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുന്നത്.